മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് Afghanistan ഇൽ Taliban ഭരണകൂടം പരസ്യമായ വധശിക്ഷ സമ്പ്രദായം വീണ്ടും നടപ്പാക്കുന്നു. പൊതുസ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് മുന്നിലിട്ട് പ്രതികളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നു ഈ നടപടി. 1996-നും 2001-നും ഇടയിലെ Taliban ന്റെ ആദ്യ ഭരണകാലത്തെ ഭീകരമായ ഓർമ്മകൾ തിരികെ കൊണ്ടുവരുന്നു. Taliban ന്റെ പരമോന്നത നേതാവ് Hibaullah Akhundzada യുടെ നേരിട്ടുള്ള ഉത്തരവോടെയാണ് പ്രതികാരത്തിന്റെ പേരിൽ ഈ ക്രൂരമായ ശിക്ഷാരീതി രാജ്യത്ത് കർശനമായി നടപ്പാക്കുന്നത്. Badghis പ്രവിശ്യയെ ഞെട്ടിച്ച ഇരട്ട കൊലപാതക കേസിലാണ് ഏറ്റവും പുതിയ പരസ്യ വധശിക്ഷ നടപ്പാക്കിയത്. ഒരു പുരുഷനെയും അദ്ദേഹത്തിന്റെ പൂർണ്ണ ഗർഭിണിയായ ഭാര്യയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. പ്രതികാര ശിക്ഷാ സമ്പ്രദായം അനുസരിച്ച് കൊല്ലപ്പെട്ടവരുടെ അടുത്ത ബന്ധുവിനെ കൊണ്ടുതന്നെ പ്രതിയെ വെടിവെച്ച് കൊല്ലുക എന്ന ക്രൂരമായ രീതിയാണ് Taliban ഇവിടെ നടപ്പാക്കിയത്. Badghis പ്രവിശ്യയുടെ തലസ്ഥാനമായ ഖലാ-ഇ നൌവിലെ ഒരു സ്പോർട്സ് സ്റ്റേഡിയമാണ് ഈ ഭീകരമായ ശിക്ഷാവിധിക്ക് വേദിയായത്. ആയിരക്കണക്കിന് ആളുകൾക്ക് മുന്നിലിട്ടാണ് ഇയാളെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയതെന്ന് Taliban സുപ്രീം കോടതി ഒരു പ്രസ്താവനയിൽ അറിയിച്ചു. പൊതുജനമധ്യത്തിൽ വെച്ച് ശിക്ഷ നടപ്പാക്കുന്നതിലൂടെ ഭയം സൃഷ്ടിക്കുകയും നിയമം ലംഘിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുകയുമാണ് Taliban ന്റെ ലക്ഷ്യം. ദൃക്സാക്ഷികളുടെ വിവരണം ഏറെ ഭീകരമായിരുന്നു. ആയിരക്കണക്കിന് കാഴ്ചക്കാർക്ക് മുന്നിലിട്ട് ഇരകളുടെ ഒരു ബന്ധു പ്രതിക്ക് നേരെ 3 തവണ വെടിയുതിർത്തു. Taliban ന്റെ നിയമവ്യവസ്ഥയിൽ Qisas എന്നറിയപ്പെടുന്ന ഈ പ്രതികാര ശിക്ഷാ സമ്പ്രദായം കൊലപാതകിയുടെ ശിക്ഷ ഇരയുടെ കുടുംബത്തിന് തീരുമാനിക്കാമെന്ന ഇസ്ലാമിക നിയമത്തിന്റെ വ്യാഖ്യാനമാണ്.